ജാസ്മിനെ ജയിലിലാക്കിയാൽ പിന്നെ ബിഗ് ബോസ് വീട്ടിൽ ഗബ്രി വെറുതെ ഇരിക്കുമോ? അങ്ങനെ ഗബ്രി യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. ജാസ്മിനെ ജയിലിലാക്കിയതിൻ്റെ ദേഷ്യം തീർക്കാനായി ചൊറിയാൻ ചെന്ന ഗബ്രിക്ക് തക്ക മറുപടി കൊടുക്കുകയാണ് അൻസിബയും നന്ദനയും. എനിക്ക് വയ്യ, ഇന്നെനിക്ക് സിക്കാണ്, എനിക്കിന്ന് എക്സ്ട്രാ ഫുഡ് വേണം എന്ന് ഗബ്രി കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവരോട് പറയുന്നുണ്ട്. നമ്മൾ സിക്കാണെന്ന് നോറ ഗബ്രിയോട് പറയുന്നുണ്ട്. കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടാവേണ്ട ജാസ്മിനും ജിന്റോയും ഇന്ന് ജയിലിലാണ്. അതുകൊണ്ട് കിച്ചണിൽ ഇന്ന് അൻസിബയെ സഹായിക്കുന്നത് അഭിഷേകും നന്ദനയും നോറയുമാണ്. പവർ അംഗമായ ഗബ്രി പവർ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതാണ് കാണുന്നത്. ജാസ്മിൻ ജയിലിൽ പോയി കിടക്കുന്നതിനെ എന്നോട് കാണിക്കണ്ട എന്നാണ് അൻസിബ ഗബ്രിയോട് പറയുന്നത്. അനാവശ്യ വർത്താനം പറയാതെ മുഖത്ത് നോക്കി വർത്താനം പറയടി എന്ന് പറഞ്ഞ് അൻസിബയ്ക്ക് നേരെ ചാടിക്കയറി ചെല്ലുന്നുണ്ട് ഗബ്രി. ഭക്ഷണം തരാൻ നിനക്ക് സൗകര്യമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി എന്ന് ഗബ്രി അൻസിബയോട് പറയുന്നുണ്ട്. നീയൊന്ന് പോടാ എന്ന് അൻസിബയും പറയുന്നുണ്ട്. നീ പോടി എന്ന് ഗബ്രി തിരിച്ചു പറയുമ്പോൾ നന്ദന പറയുന്നുണ്ട്, പോടി എന്ന് പറയുമ്പോൾ ഞങ്ങളും ഇവിടെ നിന്ന് പോകും. ഞങ്ങളാണ് കിച്ചണിൽ ഹെൽപ്പ് ചെയ്യുന്നത്, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളും ഇങ്ങനെയാണെങ്കിൽ പോകും എന്ന് നന്ദന പറയുന്നുണ്ട്. അവസാനം അവിടെ ഇരിക്കുന്ന മാവ് ഉരുട്ടി ഉരുട്ടി എല്ലാവർക്കും തിന്നാമെന്ന് നന്ദന പറയുന്നുണ്ട്. അവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് അഭിഷേകാണ്. അഭിഷേക് പറയുന്നുണ്ട് കിച്ചണിൽ ഒരു വഴക്ക് വേണ്ട എന്ന്. ഗബ്രി തിരിച്ചു പറയുന്നുണ്ട് നീ സ്വന്തമായി ഒരു അഭിപ്രായം കാണിക്കേ എന്ന്. ഇതിന് അഭിഷേക് നല്ല മറുപടിയാണ് ഗബ്രിക്ക് കൊടുക്കുന്നത്. ജാസ്മിൻ്റെ സാരിത്തുമ്പ് എന്ന് പറയുന്നുണ്ട്. ഏതു സമയവും ജാസ്മിൻ്റെ സാരിത്തുമ്പ് പിടിച്ച് നടക്കുന്ന ആളാണ് ഗബ്രി എന്നാണ് അഭിഷേക് ഇവിടെ ഉദ്ദേശിച്ചത്. വീണ്ടും അഭിഷേക് ജാസ്മിൻ്റെ സാരിത്തുമ്പ് എന്ന് വിളിച്ചു പറയുമ്പോൾ അഭിഷേകിനു നേരെ ചാടിക്കയറി ചെല്ലുന്ന ഗബ്രിയെ നമുക്ക് കാണാം. ജാസ്മിനെ ജയിലിൽ നോമിനേറ്റ് ചെയ്തതിൻ്റെ എല്ലാ ദേഷ്യവും ഗബ്രി മറ്റു മത്സരാർത്ഥികളോട് കാണിക്കുന്നുണ്ട്. ആക്റ്റീവായ ജിന്റോയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്നും പറഞ്ഞ് ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതും ഗബ്രിയുടെ ഈ അഹങ്കാരം കൊണ്ടാണ്.